നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ മാന്യപ്രേക്ഷകർക്ക് പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Pramod Panicker Peringode. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൻ്റെ മറുപടിയാണ്. കാരണം ഒരു പ്രേക്ഷകൻ ഈ ഇടയ്ക്ക് ചോദിക്കുകയുണ്ടായി, നമ്മൾ പ്രശ്നം നോക്കുകയല്ലാതെ, പ്രശ്നത്തിലല്ലാതെ ജാതകത്തിലൂടെ shathrubhadaya കണ്ടുപിടിക്കാൻ സാധിക്കുമോ? അത് പ്രശ്നവിഷയത്തിലല്ലേ shathrubhada പറഞ്ഞിട്ടുള്ളത്, ജാതക വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരാൾക്ക് സ്ഥിരമായിട്ട് ശത്രു ഉണ്ടാവുമെന്ന് പറയാനുള്ളതായ പ്രമാണം വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്തു കേട്ടോ, ഇത് കാര്യങ്ങൾ എന്നെ മാതിരിക്കാതെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പക്ഷെ അത് കുറച്ച് ശാസ്ത്രബോധമുള്ള ആളുകൾക്ക് മാത്രമാണ് അത് പ്രമാണം പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഗ്രഹിക്കുക. എന്നാൽ പ്രമാണം ഇല്ലെങ്കിലോ, പ്രമാണം ഇല്ലെങ്കിൽ പറയുന്നതെല്ലാം വ്യാജമായി തീരും. സ്വന്തം ഇഷ്ടപ്രകാരമാണ് പറയണത് എന്ന് വരുത്തി തീർക്കാൻ ആളുകൾക്ക് സാധിക്കും. പക്ഷേ നമുക്ക് വ്യാജമല്ല വേണ്ടത്, പ്രമാണം അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ട് എന്താ നിങ്ങൾ പറയുന്നതിൻ്റെ പൊരുൾ എന്ന് ചോദിച്ചാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രമാണമുണ്ടാകണം. ഈ പ്രമാണങ്ങളൊക്കെ ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് പല ആൾക്കാരും കമൻറ്റ് ചോദിക്കാറുണ്ട്. നിങ്ങളൊക്കെ ശിഷ്യഗണങ്ങളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിലൂടെ അത് കണ്ടെത്തിക്കൊള്ളാം. ഈ അന്വേഷിക്കാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ടാണ് അന്വേഷിച്ച് അതേത് ഗ്രന്ഥത്തിൽ നിന്നാന്നുള്ളത് കണ്ടെത്താൻ പറയുക. അതായത് ഹോരയുടെ വിവിധ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫലദീപിക, ജാതക പാരിജാതകം, ജാതകാദേശം, പ്രശ്നമാർഗം മുതലായിട്ടുള്ള പല. ഈ ഇടയ്ക്ക് ഒരാൾ അത് പ്രശ്നമാർഗത്തിലല്ലേ എന്നൊരു ഹാസ്യരൂപേണ ഒരാൾ മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രശ്നമാർഗം അത്ര മോശം ഗ്രന്ഥമൊന്നുമല്ല, കേരളത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് പ്രശ്നമാർഗം. പക്ഷെ ആ ചങ്ങാതി പറഞ്ഞത് പ്രശ്നമാർഗത്തിലെ പ്രമാണമൊന്നുമല്ല, ഇവിടെ ഉദ്ധരിച്ചത് ഹോരയിലത്തെ ആയിരുന്നു. അത് ജാതക പാരിജാതകം എന്നൊരു ഗ്രന്ഥത്തിലാണ് ആ പ്രമാണം ഉണ്ടായിരുന്നത്. അയാൾ പ്രശ്നമാർഗത്തിലല്ലേ എന്നൊരു ഹാസ്യരൂപേണ ഒരു ചിരിയുടെ ഒരു സ്മൈലിയൊക്കെ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. കാരണം ശാസ്ത്രത്തെ നമ്മൾ പുച്ഛിക്കാൻ പോകരുത്. കാരണം അതിന് ആർഷത്വമുള്ളതാണ്, ഋഷിപ്രോക്തങ്ങളാണ്. ശാസ്ത്രനിന്ദ നടത്തുന്നവൻ കണ്ണു കാണാത്തവനായി ഭവിക്കും എന്നൊക്കെ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേദാംഗമാണ്. കാരണം എന്താ? വേദാംഗമാണ് ജ്യോതിഷം. വേദത്തിൻ്റെ ചക്ഷു, വേദസ്യ ചക്ഷു കില ശാസ്ത്രമേതൽ. പിന്നെ നമ്മൾ പറയണതൊക്കെ കേൾക്കാൻ സമയമുള്ള ആൾക്കാർ മാത്രം കേട്ടാൽ മതി. അതിന് സമയമില്ലാത്ത ആളുകൾ ഇത് കേൾക്കാൻ വരരുത്. കാരണം ഇത് പൊടിപ്പും തൊങ്ങലും വെച്ച് പറയാൻ സാധിക്കുന്നൊരു വിഷയമല്ല.
അതിന് കൃത്യമായിട്ട് ചിലപ്പോൾ കുറച്ച് വാചാലമായി സംസാരിക്കേണ്ടി വരും, മറ്റു വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുവേണ്ടി വരും ആ വിഷയത്തിലേക്ക് വരാൻ. അപ്പോൾ സമയമില്ലാത്ത ആളുകളും പ്രമാണം കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുകളും ദയവായിട്ട് കേൾക്കാതിരിക്കുക എന്നേ പറയാനാകൂ. കാരണം ഇത് ഉപയോഗമുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് പ്രയോജനമാകട്ടെ എന്ന രീതിയിലാണ് നമ്മൾ വീഡിയോകളെല്ലാം ചെയ്യാറ്. കാരണം ഒരു സാധനം കേട്ടാൽ പോരാ, അതിൻ്റെ A to Z കാര്യങ്ങൾ അതിലുണ്ടാവണം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ പ്രമാണം ആവശ്യമാണ്. അപ്പോൾ അതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നിങ്ങൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരറിവും ചെറുതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതെല്ലാം കിട്ടാനും ആഗ്രഹിക്കാനും പല ആൾക്കാരും ചാനലിൽ എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക, അതും ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ വിഷയത്തിലേക്ക് വരാം. സ്ഥിതി പാപാനാം വാ ദിഷതി ബലയുക്തോ അധിപതിനാ യുതോ വാ ദൃഷ്ടോ വാ യതി രിപുഗൃഹേ വാ തനുപതിഃ അരീശ കേന്ദ്രേ വാപ്യ ശുഭകഘ സംവീക്ഷിതയുതേ രിപൂണാം പീഠാം ദ്രാഗ്ഭൃശമപരിഹാര്യം വിതനുതേ. ഇങ്ങനെ പറയണ സമയത്ത് എന്താ അതിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ, നമ്മൾ പ്രമാണം ചൊല്ലുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം നമ്മളിലേക്ക് എത്തണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ വളരെ സ്പീഡ് കുറച്ചിട്ട് വേണം ശ്ലോകം ചൊല്ലാൻ. പിന്നെ ആ ശ്ലോകം ചൊല്ലുക എങ്ങനെയെന്നുള്ളതും പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളെ ചാനലിൽ 380-ലധികം വീഡിയോകളുണ്ട്. അതെല്ലാം പ്രമാണസഹിതം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ള ആൾക്കാർ അതെല്ലാം കാണാം. പിന്നെ ഇതിൻ്റെ ഈ പ്രമാണത്തിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ഇത് പാട്ട് പാടിയല്ലോ, ആ പാട്ടിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാം. സ്ഥിതി പാപാനാം വാ ദിശതി ബലയുക്തോ അരിപതിന. പാപാനാം സ്ഥിതി, പാപൻ്റെ സ്ഥിതി, വാ ദിശതി ബലയുക്തോ അരിപതിന. അതായത് ഇവിടെ ആറാം ഭാവം കൊണ്ടാണ് നമ്മൾ shathrubhada ചിന്തിക്കുക. നിങ്ങളുടെ ജാതകത്തിലാണെങ്കിൽ ഇത് പ്രശ്നത്തിലേക്കും ഉപയോഗിക്കുക കേട്ടോ. അത് പ്രശ്നത്തിൽ ഒരുപാട് പ്രയോഗിച്ചിട്ടുള്ള ഒരു സാധനമാണ്. സ്ഥിതി പാപാനാം വാ ദിഷത്, ദിഷത് എന്ന് പറയുമ്പോൾ ആറാം ഭാവം. ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുകയോ, അല്ലെങ്കിൽ ആറാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുക. പാപഗ്രഹം എന്ന് പറയുമ്പോൾ സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു ഇതൊക്കെ പാപനാണ്. അപ്പോൾ അത്തരം ആൾക്കാർ ആറാം ഭാവത്തിൽ നിൽക്കുകയോ ആറാം ഭാവാധിപൻ ബലവാനായിരിക്കുകയോ, നിങ്ങളുടെ ലഗ്നം മുതൽ ലാ എന്ന് എഴുതിയിട്ടുണ്ടാവും ഗ്രഹസ്ഥിതിയിൽ. ഗ്രഹം എന്നുള്ളത് നോക്കിയാൽ ലാ എന്ന് കഴിഞ്ഞാൽ അത് ഉദയലഗ്നം, ലഗ്നം എന്നാണ് സൂചന. അവിടെ നിന്ന് എണ്ണുക 1 2 3 4 5 6 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആറാമത്തെ കള്ളിയിൽ പാപഗ്രഹം നിൽക്കുക, ആ പാപഗ്രഹം ബലവാനായിരിക്കുക, സ്വക്ഷേത്രബലോ ഉച്ചോ അങ്ങനെയൊക്കെയുള്ള ബലത്തോടു കൂടി നിൽക്കുകയോ, പിന്നെയോ യുക്തോ അരിപതിന, ബലയുക്തോ അരിപതിന, അരി ശത്രു, അരിപതി എന്ന് പറയുമ്പോൾ ശത്രുവിൻ്റെ ശത്രുസ്ഥാനാധിപതി. അപ്പോൾ ആറാം ഭാവാധിപൻ ബലവാനായിരിക്കുകയോ, യുതോവാ ദൃഷ്ടോവാ യതി രിപുഗൃഹേവാ തനുപതി. തനുപതി എന്ന് പറയുമ്പോൾ ലഗ്നാധിപൻ, ലഗ്നാധിപൻ ആറാം ഭാവാധിപതിയോടുകൂടി നിൽക്കുകയോ, തിരിച്ച് അത് സന്ധി ചെയ്യുമ്പോൾ രിപു ഗൃഹേവാ തനുപതി, ആറാം ഭാവാധിപതിയോടുകൂടി ലഗ്നാധിപൻ നിൽക്കുകയോ, ആറാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുകയോ, അങ്ങനെയും ആവാം. അരീശ തനുപതി, അരീശൻ തനുപതി, അതായത് ആറാം ഭാവത്തിൽ ലഗ്നാധിപതിയായിരിക്കുന്ന ഗ്രഹം നിൽക്കുകയോ. അപ്പോൾ അതിന് ലഗ്നാധിപൻ ആരാന്നൊക്കെ മനസ്സിലാക്കണം കേട്ടോ. മേടം, വൃശ്ചികം ഇതിൻ്റെ അധിപതി ചൊവ്വ, എടവം, തുലാം ഈ രാശിയുടെ അധിപതി ശുക്രൻ, മിഥുനം, കന്നി ഈ രാശിയുടെ അധിപതി ബുധൻ, കർക്കിടകത്തിൻ്റെ അധിപതി ചന്ദ്രൻ, ചിങ്ങത്തിൻ്റെ അധിപതി സൂര്യൻ, ധനുവിൻ്റെയും മീനത്തിൻ്റെയും അധിപതി വ്യാഴം, മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും രാശ്യാധിപൻ ശനി. അപ്പോൾ ഇതങ്ങനെയാണ് ലഗ്നാധിപതിയെ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ആറാം ഭാവത്തിൽ ലഗ്നാധിപതി നിൽക്കുകയും ആറാം ഭാവാധിപൻ കേന്ദ്രഭാവത്തിൽ നിൽക്കുകയും, ലഗ്നം മുതൽ ആറാമത്തെ രാശിയുടെ അധിപതി ആരാണെന്ന് മനസ്സിലാക്കി ആ രാശ്യാധിപൻ ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ നിൽക്കുകയും, കേന്ദ്രം എന്ന് പറഞ്ഞാൽ ലഗ്നം 4 7 10 കേന്ദ്രം. അരീശേ കേന്ദ്രേ വാപ്യ അശുഭ ഖഗസംവീക്ഷിതേ, അതായത് ആറാം ഭാവാധിപൻ കേന്ദ്രത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞു. പാപഗ്രഹങ്ങളോട് കൂടിയിട്ട് നിൽക്കുകയോ, അതായത് ആറാം ഭാവനാഥൻ മറ്റ് പാപഗ്രഹങ്ങളോടുകൂടി നിൽക്കുകയോ, അശുഭഗ്രഹങ്ങൾ വീക്ഷിക്കുകയോ, വാപ്യ അശുഭ ഖഗ സംവീക്ഷിത, ഖഗം എന്ന് പറഞ്ഞാൽ ഗ്രഹം, അശുഭഗ്രഹങ്ങളുടെ വീക്ഷണത്തോടു കൂടിയിട്ട് കേന്ദ്രഭാവത്തിൽ നിൽക്കുകയോ, രിപൂണാം പീഠാം വാ ദൃക് വൃഷ അപരിഹാര്യാം വിതനുതേ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുപോലെ തടുക്കാൻ പാടില്ലാത്തത്, അതായത് തന്നെ കൊണ്ട് തടുക്കാൻ ശക്തിയില്ലാത്ത തരത്തിൽ ശത്രുക്കൾ തന്നെ ആക്രമിക്കും. അത് ഏത് സമയത്താണ് പറയേണ്ടത്? ആറാം ഭാവനാഥൻ്റെ ദശ, ആറാം ഭാവനാഥൻ്റെ അപഹാരം, ആറാം ഭാവനാഥൻ്റെ അഷ്ടവർഗമൊക്കെ ഗണിച്ച് നോക്കാട്ടോ. വളരെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് പോകുമ്പോൾ ആറാം ഭാവനാഥൻ്റെ അഷ്ടവർഗം ഗണിച്ച് ആറാം ഭാവനാഥന് 5-ൽ താഴെ ബിന്ദുക്കൾ വരുന്ന രാശി ഏതാണോ ആ രാശിയിൽ ആറാം ഭാവനാഥൻ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്തൊക്കെയും ഇത്രയും കടുത്ത ശത്രുബാധയൊക്കെ പറയാം. ചിലപ്പോൾ നല്ല കത്തി നിൽക്കുന്ന സമയമാവും. ആ സമയത്തായിരിക്കും പെട്ടെന്ന് അപഹാരം മാറിയിട്ടുണ്ടാവുക. ആ അപഹാരം മാറിയ രാശിനാഥൻ ചിലപ്പോൾ അഷ്ടവർഗ ബിന്ദുക്കളുടെ ബലമില്ലാത്ത രാശിയിലായിരിക്കും ചിലപ്പോൾ സഞ്ചരിക്കുന്നുണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള സമയത്ത് പൊടുന്നനെയായിരിക്കും ഓരോരുത്തർക്ക് പണി വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ അടുത്തേ കണ്ടു അല്ലേ, വളരെ ആക്റ്റീവായിട്ട് സമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പല ആളുകൾക്കും പലതരത്തിലായ ആപത്തുകൾ വന്നത്. അപ്പോൾ പലതരം സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് സ്വയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഈ കാലഘട്ടം മോശമാണ് എന്ന് സ്വയം മനസ്സിലാക്കുന്നതിന് ഈ പറയുന്ന കാര്യങ്ങൾ ഉപകരിക്കും. അത് ശാസ്ത്രഗത്യാൽ അത് സ്വയം മനസ്സിലാക്കാനാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രമാണമടക്കം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിന് കുറച്ച് ശാസ്ത്രബോധമുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പ്രമാണങ്ങൾ വഴങ്ങും. കാരണം ഹോരയാണത്, പടുബുദ്ധി പടുതിയാം, പടുബുദ്ധികളിൽ വെച്ച് പടുതികൾക്ക് മാത്രമേ പെട്ടെന്ന് ഇത് ഗ്രഹിക്കാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൈവജ്ഞൻ്റെ സമക്ഷം കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അത് എക്സ്പെർട്ടായിട്ടുള്ള ദൈവജ്ഞനായിരിക്കണം, ഈ പ്രമാണമൊക്കെ പഠിച്ചിട്ടുള്ള ആളായിരിക്കണം എന്നൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ വ്യാജന്മാരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. എല്ലാതും എല്ലാവർക്കും നിശ്ചയം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, അത് യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ ഈ 4 ലക്ഷത്തിലധികം പ്രമാണങ്ങളുണ്ട് അത്രേ ജ്യോതിഷത്തിൽ. അപ്പോൾ അത്രയും കാര്യങ്ങളൊന്നും ഒരാൾക്കിപ്പോൾ പഠിക്കാൻ സാധ്യമായിട്ടുള്ള വിഷയമല്ല. എങ്കിലും തർക്കമില്ലാതെയുള്ള പാരമ്പര്യമൊക്കെ അതിനാ പറഞ്ഞത്. പാരമ്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ പലതരത്തിൽ പെട്ടുപോ അല്ലേ. അപ്പോൾ പാരമ്പര്യം വേണം, കുലത്തിൻ്റെ മഹിമ വേണം, അതിന് യോഗ്യത ഉണ്ടാവണം, ഗുരുപദേശം ഉണ്ടാവണം, ഗ്രഹപൂജാ തൽപരനായിരിക്കണം, കണ്ടതും കേട്ടതൊക്കെ പബ്ലിക്കായിട്ട് തുറന്ന് പറയാത്ത ആളായിരിക്കണം. അതായത് നാവിന് ലൈസൻസ് വേണമെന്നർത്ഥം. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊന്നും അമളി സംഭവിക്കില്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈശ്വരൻ രക്ഷിക്കും. ഈശ്വരോക്തമായിരിക്കണം ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിനും അവനവനും നന്മ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല അവനവൻ്റെ മനസ്സിനൊരു സുഖം, സമൂഹത്തിന് നന്മ ചെയ്തു എന്നുള്ളൊരു തോന്നൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ രഹസ്യമായിട്ടുള്ളൊരു പ്രമാണമാണ്. ഇത് അധികം അങ്ങനെ പബ്ലിക്കായിട്ട് എവിടെ നിന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രയോജനകരമാവട്ടെ സമൂഹത്തിന്, ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും പ്രേമികൾക്കത് സഹായമാകട്ടെ എന്നുള്ള നിലയ്ക്കാണ് അങ്ങനെ വീഡിയോ ചെയ്യാൻ, പ്രമാണസഹിതം വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും നിങ്ങളെല്ലാവരുടെയും സഹകരണം, അഭിപ്രായമൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം, ശുഭദിനം.